Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ഉഴവൂർ റോഡിൽ വലവൂർ ട്രിപ്പിൾ ഐടിക്കൊക്കെ അടുത്തായിട്ട് വലവൂർ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള മൊത്തം വില്ലകളാണ്. മനോഹരമായ 10 സെൻറ്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് കയറി താമസിച്ചിട്ട് 2 വർഷം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നല്ല മനോഹരമായൊരു വീടാണ്. അടുത്തൊക്കെ വില്ല മോഡൽ വീടുകളാണുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മൊത്തം ഗാർഡനൊക്കെ ചെയ്ത് ഈ വീട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. അടിപൊളി ഒരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീട് നേരെ വടക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. പുറത്തൊരു വർക്ക് ഏരിയ ഒക്കെ പണിതിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റെയർ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. മുകളിലേക്കൊന്ന് കയറാം. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലാവ് കായ്ച്ചു നിൽക്കുന്നു. മനോഹരമായൊരു വീടാണ്. നല്ലൊരു കാർ പോർച്ച്.
മനോഹരമായ സിറ്റ് ഔട്ട്. ഈ വീടിന് ഉടമസ്ഥർ ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു ലിവിങ് ഏരിയ. ഡൈനിങ് ഏരിയ. മൊത്തം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് കർട്ടനൊക്കെ ഇട്ട് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണ്. Washing area. ബെഡ്റൂമിലേക്ക് കടക്കാം. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം.
കംപ്ലീറ്റ് തടി കൊണ്ടുള്ള കബോർഡുകളാണ്. നല്ല സ്പേസുള്ള എനർജിയുള്ളൊരു കിച്ചണാണ്. ആണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. pala വലവൂരിൽ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി മനോഹരമായ വില്ലായ്ക്കകത്തുള്ള 10 സെൻറ്റിലുള്ള 1600 സ്ക്വയർ ഫീറ്റ് കയറി താമസിച്ചിട്ട് 2 വർഷം മാത്രമായ മനോഹരമായ വില്ല. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സ്വസ്ഥമായിട്ട് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു 3 ബെഡ്റൂം വില്ലയാണ്. വലവൂർ ട്രിപ്പിൾ IT ഒക്കെ ആയിട്ട് 1 കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. 68 ലക്ഷം രൂപ വില പറയുന്നു ഉടമസ്ഥൻ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.